Hello guys, welcome back to One Life Live It double O seven. കുറേ നാളുകൾക്ക് ശേഷം, കുറേ നാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ? ലാസ്റ്റ് വീഡിയോ നമ്മുടെ വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഞങ്ങൾ ഔട്ടിങ്ങിന് പോയിട്ട് കുറച്ച് കാലമായി. കുറച്ച് കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ചയായി. നമ്മൾ ലാസ്റ്റ് ഔട്ടിങ്ങിന് പോയത് ആ എത്യോപ്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട്, കേപ്പ് ടൗണിൽ പോയപ്പോൾ എത്യോപ്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്തതാണ്. നമ്മുടെ വണ്ടി ഇല്ലാത്തതാണ് മെയിൻ റീസൺ. അതുകൊണ്ട് വണ്ടി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ബിസി ഷെഡ്യൂളായിരുന്നു, ഡ്യൂട്ടി ഷെഡ്യൂളുമായിരുന്നു. കുറച്ച് സർപ്രൈസുകൾ വരുന്നുണ്ട്, അത് ഞാൻ വഴിയെ പറയാം എന്തൊക്കെയാണെന്നുള്ളത്. എനിവേ, നമ്മുടെ വണ്ടി ഏകദേശം കിട്ടാറായിട്ടുണ്ടോ? ഈ സാറ്റർഡേ മിക്കതും വണ്ടി കിട്ടും ഞങ്ങൾക്കിപ്പം. അവരൊരു കർട്ടസി കാറ് തന്നായിരുന്നു വർക്ക്ഷോപ്പിൽ നിന്ന്. നമ്മൾ റെന്റിനെടുത്ത കാറ് തിരിച്ചു കൊടുത്തു. എന്നിട്ട് ഇതൊരു കർട്ടസി കാറാണ്, ഇത് ലെക്സസിൻ്റെ ഒരു കർട്ടസി കാറാണ്. നമ്മൾ അവിടെ നിർത്തി കഴിയുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാവേ ഏതാ കാറെന്ന്. അപ്പം ഞങ്ങൾ ഇന്ന് ചെറിയതായിട്ടൊന്ന് പുറത്ത് പോകുവാണ്. ചെറുതായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു വരാം. വാമീനെ ഒന്ന് കൊണ്ടുപോയിട്ട് എൻജോയ് ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചു. അല്ലേ വാമി? അല്ലേ വാമിക്കുട്ടി? നമ്മളെവിടെ പോകുന്ന വാമിക്കുട്ടി? ഏ ടാറ്റ പോവാന്ന് പറഞ്ഞ ഇതേ മാമിക്കുട്ടിയുടെ മുടിയൊക്കെ വളർന്ന് ഞങ്ങളിത് രണ്ട് ഇതായിട്ട് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ മാമിക്കുട്ടി ഹായ് പറഞ്ഞേ. ഹായ്, ഒരു ഹായ് പറഞ്ഞേ മാമിക്കുട്ടി. ഹായ് പറ, ഹായ്. ആ മാമിക്കുട്ടീൻ്റെ ഉറക്കത്തിൽ നിന്ന് ഞങ്ങൾ പൊക്കി എഴുന്നേപ്പിച്ച് ഇതേ കൊണ്ടുവന്ന്. അവള് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണം കൊടുത്തു നോക്കി, പക്ഷെ കഴിക്കുന്നില്ല. അപ്പം ഇനി നമ്മൾ പോകുന്നിടത്ത് നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയുള്ള അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് വഴിയെ കാണാം എവിടേക്കാണ് പോകുന്നതെന്നുള്ളത്. അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം അങ്ങനെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം. എല്ലാ പരിപാടിയും ചെയ്തോളൂ കേട്ടോ. One life live it double O seven, live in the moment. ഏകദേശം വിന്റർ സെപ്റ്റംബർ അവസാനം ആകുമ്പോഴേക്കും വിന്റർ എല്ലാം അവസാനിക്കും. പിന്നെ സ്പ്രിങ്ങിലേക്ക് കിടക്കും, പിന്നെ സമ്മർ, അങ്ങനെയാണ് പോകുന്നത്. അപ്പം ദേ ഇന്ന് ഇപ്പൊ ഇവിടെ ചെറുതായിട്ട് വെയിലൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല മഴയൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച ഫുള്ള് മഴയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാൻ പോയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. വാമിനൊന്നും കൊണ്ട് ഭയങ്കര തണുപ്പുമായിരുന്നു. ദേ നിങ്ങൾക്ക് നോക്കിയാൽ കഴിഞ്ഞാൽ അറിയാം, ദൂരെ കണ്ടോ ആ കനോല ഫീൽഡിന്റെ അവിടെയൊക്കെ ഗ്രീൻ കളറ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഇനി മഞ്ഞ കളറാകും. സൈഡിലുണ്ടോ ഒരു ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിരുന്നേ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഇവിടേക്ക്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇന്ന് വ്യാഴാഴ്ചയാണ്, നാല് മണി കഴിഞ്ഞു ഏകദേശം. അല്ല, നാല് മണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, നാല് മണി ആകുന്നുള്ളൂ. നാല് മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൂട്ടൊക്കെ നല്ല തിരക്കായിരിക്കും. കാരണം ഓഫീസ് ടൈം കഴിഞ്ഞ് വരുന്ന സമയമായതുകൊണ്ട്. ദേ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കുറച്ച് ദേ പശുക്കളെല്ലാം പുല്ല് നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഫാമൊന്നല്ല, പക്ഷേ ഇവിടെ പശുക്കളെയൊക്കെ കാണാറുണ്ട്, എപ്പോഴും കാണാറുണ്ട്.
ആ, ദേ അപ്പുറത്തൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ കുറെ വീടുകളെല്ലാം കാണാം. നല്ല കിടുക്കാച്ചി വഴിയല്ലേ ഇത് കണ്ടോ, നല്ല അടിപൊളി വഴിയാണ്. ആ, ഇത് ഇപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് ദർബംവില്ലെ സ്മോൾ ടൗണിലേക്ക് കേട്ടോ. ഒരു ടൗണാണ്, ചെറിയൊരു ടൗണാണ്. അത്യാവശ്യം നല്ല ബിസിയൊക്കെ ഉള്ള ടൗൺ ആട്ടോ. ആ ടൗണിൽ ആ ടൗൺ പാസ് ചെയ്തിട്ടാണ് നമുക്ക് പോകാനുള്ള സ്ഥലം വരുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്. അവിടെ മലയാളികളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് മെഡിക്കൽ ക്ലിനിക്കിന്റെ. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കഴിഞ്ഞ വീ- ഒരു വീഡിയോയിൽ നമ്മൾ പ്ലേ ഗ്രൗണ്ടിൽ പോയൊരു വീഡിയോ ഉണ്ട്, വാമിനെ കൊണ്ടുപോയിട്ട്. ആ പ്ലേ ഗ്രൗണ്ടിൽ പോയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ഒരു ഹോസ്പിറ്റൽ, അവിടെ മലയാളികളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് കേട്ടോ. കണ്ടോ, ഇപ്പോഴും മരങ്ങൾക്ക് ആ, ഇലയൊന്നും വന്നിട്ടില്ല. കാരണം ആ, ഏകദേശം വിന്ററെല്ലാം കഴിഞ്ഞു, എന്നാലും വന്നു തുടങ്ങുന്നുള്ളൂ. ദേ ഇതാണ് ആ ഹോസ്പിറ്റൽ കേട്ടോ. കണ്ടോ, മെഡിക്കൽ ക്ലിനിക്കിന്റെ ഹോസ്പിറ്റൽ. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് ആണ് തിരിയേണ്ടത്. റൈറ്റ് പോയി കഴിഞ്ഞാൽ ദർബംവില്ലെ ടൗൺ ആട്ടോ വരുന്നത്. ഇതേ കണ്ടോ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ് ദർബംവില്ലെ ടൗൺ. ദേ അവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാം മക്ഡൊണാൾഡ്, ഷോപ്പ് റൈറ്റ് അങ്ങനെയെല്ലാം കാണാം നിങ്ങൾക്ക്. ദേ ഇവിടെ ഒരു എൻജിൻ ഗ്യാരേജ് ഉണ്ട്. സൈഡിൽ ഒരു എൻജിൻ ഗ്യാരേജും വരുന്നുണ്ട്. ഇവിടെ നിന്ന് ആ ബസ് വരുന്ന വഴിക്ക് നമ്മൾ റൈറ്റ് തിരിഞ്ഞു. ആ ബസ് ഉണ്ടോ, ഒരു പഴയ മോഡൽ ബസ്സാണേ. അത് എനിക്ക് തോന്നുന്നു സ്കൂൾ ബസ്സാണ് തോന്നുന്നു കേട്ടോ. കണ്ടോ, സ്കൂൾ ബസ്സാ. അങ്ങ് ആ, ഇത് ദേ കണ്ടോ, അവിടെ കണ്ടോ, അതൊരു ചെറിയൊരു ടാക്സി റാങ്കാണ്. ടാക്സി റാങ്കിന്റെ സൈഡിൽ തന്നെ ദേ ആൾക്കാർ തുണികളെല്ലാം വെച്ച് വിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലം കേട്ടോ. വാമി ദേ കാറുകളെ കണ്ടിട്ട് കാർ കാർ എന്നൊക്കെ പറഞ്ഞത് നല്ല സെറ്റപ്പ് ആയിട്ടിരിക്കുന്നുണ്ട്. ഏ എന്തു വാമി? ഏ What did you say? Car. What did you say? Where's the car? ഇവിടുത്തെ ഒരു ഫേമസ് സ്കൂളാട്ടോ. അവിടെ ദേ പിള്ളേരെല്ലാം കളിക്കുന്ന കാണാം പ്ലേ ഗ്രൗണ്ടിൽ. ഇതേ കണ്ടോ, ആ, അവിടെ ഉണ്ട്. അങ്ങ് ദൂരെ മലയിൽ നോക്കിയാൽ നിങ്ങൾ ആ മലയുടെ പകുതി വരെ മഞ്ഞ കളറായിട്ട് കാണാൻ പറ്റും. എനിക്കറിയത്തില്ല, എനിക്ക് സൂം ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട്. അങ്ങ് അവിടെ ദേ കനോല പൂത്ത് നിൽക്കുന്നുണ്ട്. കനോല ഫീൽഡുകളാണ്, നല്ല ഭംഗിയാണ് കനോല ഫീൽഡ്. നമുക്കൊരു ദിവസം പോകാം കേട്ടോ കനോല ഫീൽഡ്. നമുക്ക് അടുത്ത ഓഫിന്റെ അന്ന് നമുക്ക് അടുത്ത ഈ ആഴ്ചയിൽ വണ്ടി കിട്ടുവാണെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച തൊട്ട് നമ്മൾക്ക് ഡ്രൈവിന് ഇറങ്ങാം. ഇച്ചിരിയും കൂടി അടുത്തായിട്ടുണ്ട്. ഓ, അവിടെ മരങ്ങളെല്ലാം വന്ന് ആ, മറഞ്ഞു പോയിട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മുടെ റീൽസ് നോക്കി കഴിഞ്ഞാൽ കാണാം. നമ്മൾ കനോല ഫീൽഡിൽ പോയതും കോഫി കുടിക്കാൻ പോയതും ആ, പിന്നെ സ്റ്റേ ചെയ്യാൻ പോയതിന്റെ ഒക്കെ റീൽസ് ഉണ്ട്. നല്ല കിടുക്കാച്ചിയായിട്ട് റീൽസ് എടുത്തിട്ടുണ്ട്. എല്ലാവരും ആ സമയത്ത് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ, ഫോളോ ചെയ്ത് ചെയ്യാത്തവരാണെങ്കിൽ. നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് റൈറ്റ് പറഞ്ഞായിരുന്നേ. ഇപ്പൊ പെട്ടെന്ന് അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കയറി നമ്മളിപ്പോ ഒരു ഫാം ഫീൽഡിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, ഇത് കണ്ടോ, അവിടെ നിന്ന് ഒരു കാറ് വരുന്നുണ്ടല്ലോ. ദൈവമേ, അവിടെ സ്ഥലമില്ലല്ലോ. ഓക്കെ, അവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് ആണ് തിരിയേണ്ടത്. അപ്പൊ അവർ അവിടെ നിർത്തി തന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു ജസ്റ്റ് ഒരു ഫാമിലിക്കാണ് നമ്മൾ വന്നേക്കുന്നത്. ഫാമിനെ കൊണ്ടുപോയിട്ട് കുറച്ച് മൃഗങ്ങളെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
Sit there, mommy.
Farm ഇപ്പം ഓപ്പൺ ആണോന്നറിയില്ല, നോക്കാം നമുക്ക്. ഹാൻ ഈഡൻ ഫാം എന്നാണ് ഈ ഫാമിന്റെ പേര്. അപ്പൊ നമുക്ക് ഫാമിലിക്ക് പോകാം. ദേ ഫാമിലിക്ക് കയറി വരുമ്പോൾ തന്നെ ദേ ഇവിടെ ഒരു ട്രാക്ടർ നിർത്തിയിട്ടിട്ടുണ്ട്. വാമി ദേ വാമിനോട് സിറ്റ് പറഞ്ഞതിന് വാമി ഇവിടെ കറങ്ങി അലമ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മൾക്ക് കുറച്ച് മൃഗങ്ങളെയൊക്കെ വാമിനെ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ഇപ്പം ഏകദേശം ഒരു അഞ്ചു മണി വരെ ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. ഞാൻ വിളിച്ചു ചോദിച്ചപ്പം ഫൈവ് ഒ ക്ലോക്ക് വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അടയ്ക്കാറായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അവിടെ കുറച്ച് ദേ ഹോഴ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. Horse, chicken, goats, goat land, drop zone. അപ്പൊ ഇവിടെയാണ് നമുക്ക് വണ്ടി നിർത്തണ്ടേ. അപ്പൊ ദേ ഈ ഫാമിലിക്ക് പോകുന്ന വഴിയുണ്ടോ, നല്ല സെറ്റപ്പാ. അവിടെ ദേ ഹോഴ്സ് റൈഡൊക്കെ ഉണ്ട്. ആൾക്കാർ ദേ ഹോഴ്സിനൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ റിസപ്ഷൻ ഇനി കണ്ടുപിടിക്കണം, എവിടെയാണ് റിസപ്ഷൻ എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അവിടെയായിരുന്നു റിസപ്ഷൻ. നമുക്കപ്പോൾ അവിടേക്ക് പോകാം കേട്ടോ. ഇവിടെ നമ്മൾ വഴി തെറ്റിയാണ് വന്നത്. ഇപ്പോൾ നമുക്ക് തിരിച്ച് നമുക്ക് റിസപ്ഷനിൽ പോയി ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇവിടേക്ക് വരാം. അവിടെ ദേ ഒരു ചേച്ചി ദേ ഒരു ഹോഴ്സിനെ കൊണ്ട് നടക്കുന്നുണ്ടേ. ഇവിടെ ദേ കുറച്ച് പശുക്കളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഇത് ഭയങ്കര ആക്റ്റീവ് ഫാമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ടിക്കറ്റ് എടുത്തിട്ടുള്ള പരിപാടികളൊന്നും അല്ലാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഹോഴ്സ് റൈഡിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ പാർട്ടി പാർക്കിങ് അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ പറ്റിയില്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോകാം, കാരണം ബാക്കിയുള്ള ഫാം എല്ലാം അടച്ചു. ഇവിടെ ദേ കണ്ടോ കുറച്ച് ക്യാരവാൻ എല്ലാം എനിക്കൊന്ന് റെന്റിന് കൊടുക്കുന്നതാന്ന് തോന്നുന്നു. ക്യാരവാൻ എല്ലാം ദേ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് ദേ കുറേ പശുക്കളുണ്ട്. ഇപ്പുറത്ത് കുറേ പശുക്കളുണ്ട് കേട്ടോ. കണ്ടോ ഇവിടെ ദേ കുറേ പശു. മാമി ദേ പശുക്കുട്ടീനെ നോക്കിയേ. മാമി മാമി മാമിക്കുട്ടി കണ്ടോ പശുമ്പേനെ കണ്ടോ?
എല്ലാരും ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
എല്ലാ പശുക്കളും ഞങ്ങളെ നോക്കുക കേട്ടോ. ഇത് കണ്ടോ നല്ല വെറൈറ്റി പശു കേട്ടോ. ഇതേതോ എന്തോ മുന്തിയ ഇനം പശുക്കളാന്ന് തോന്നുന്നു. ഇതേത് കണ്ടോ, നല്ല നല്ലൊരു പ്രത്യേക ഒരു ഷേപ്പ്. നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പോഴും നല്ല വ്യത്യാസമുണ്ട് കണ്ടോ.
കുറച്ചുകൂടി രോമശുമ്പായിട്ട് ക്ലോസ് ചെയ്യും.
അങ്ങ് അപ്പുറം ഒരു ചേച്ചി ഇതേ ഒരു ഹോഴ്സിനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നമുക്ക് അത് തിരിഞ്ഞു പോയില്ലെങ്കിൽ നമുക്ക് വാമിനെ കാണിച്ചു കൊടുക്കാൻ പറ്റും ഈ ഹോഴ്സിനെ. നമുക്ക് നോക്കാം എന്തായാലും. അയ്യോ അത് ഈ സൈഡ് പിടിച്ചു കേട്ടോ. അത് ദേ അങ്ങോട്ട് പോവുക. മാമി ഇതേ പോകുന്ന നോക്കി, അത് കണ്ടോ, അത് കണ്ടോ ഒരു പുള്ളിക്കാരി ഇതേ ആ ഹോഴ്സിനെ കൊണ്ട് അങ്ങോട്ട്. അടിപൊളി ഫാമായിരുന്നു.
നമ്മൾ ചോദിച്ച ഒരു കുട്ടിയില്ലേ?
കുറച്ച് നേരത്തെ വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യായിരുന്നു കേട്ടോ. കാരണം ആ ഹോഴ്സിന്റെ റൈഡിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നു. നമുക്ക് എന്തായാലും നോക്കാം, കുറച്ചങ്ങോട്ട് പോയിട്ടൊന്ന് നോക്കാം കേട്ടോ, നമുക്ക് അതിലേ ഇറങ്ങി പോകാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. നമ്മളവിടെ കാരവാൻ്റെ റെന്റൽ നമ്മൾ പറഞ്ഞില്ലായിരുന്നു. അതേ അവിടെ കണ്ടോ കേപ്പ് കാരവാൻ റെന്റൽസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Hill view academy cottage four. അത് ഇവിടെ സ്റ്റേയും ഉണ്ട് തോന്നുന്നു കേട്ടോ. അങ്ങോട്ടേക്ക് റൈറ്റ് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ നോ എൻട്രി എന്നും പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സോ നമുക്കവിടെ എൻട്രി റിസർവ്ഡ് ആണ്, നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതേ കുറേ ആൾക്കാർ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്, ഹോഴ്സിനൊക്കെ റൈഡ് ചെയ്യുന്നുണ്ട്.
അതെന്താന്നുള്ളത് റിസപ്ഷനിൽ പോയി ചോദിച്ചു കഴിഞ്ഞപ്പം എല്ലാം ക്ലോസ് ആകാറായെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകാന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞങ്ങൾ വാമീനെയും കൊണ്ട് അടുത്ത ദിവസം ഞങ്ങൾ പിന്നെയും ഒരു ഫാമിൽ വന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. വാമിക്ക് സങ്കടമായി, വാമിക്കൊന്ന് ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും ഞങ്ങളൊന്ന് തിരിച്ചു പോയി ഒന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോകാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിതേ റെസ്റ്റോറൻറ്റ് തേടി വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് റെസ്റ്റോറൻറ്റ് തേടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോകാന്ന് വിചാരിച്ചു. അന്നപൂർണ്ണ എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പം അതേ നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, നടക്കുന്ന വഴി ഇതാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്താക്കുന്നത് ഇതേ അങ്ങപ്പുറം മാറിയിട്ടാട്ടോ. അപ്പോൾ ദേ ഞങ്ങളിതേ ഇവിടെ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തെത്തി. അപ്പം അടുത്തെത്തി കഴിയുമ്പം ഇതാട്ടോ ഒരു ആംബിയൻസ്. ഇത് ഇത് കണ്ടോ, ഈ അന്നപൂർണ നോർത്ത് ഇന്ത്യൻ ക്വിഷനിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പം ദേ വാമിക്കുട്ടി ദേ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വാമിക്കുട്ടി, ആ വാമിക്കുട്ടി ദേ സ്പീഡായിട്ടാണ് നടക്കുന്നത് അല്ലേ മീനു? ഇവിടെ നമ്മൾ ഫസ്റ്റല്ലേ. അപ്പോൾ ദേ ഇതാട്ടോ, കയറുമ്പോൾ തന്നെ അതൊക്കെ ഇത് കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടോ. ഇവിടെ ഒരു ഓം എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പഴയ മോഡല് സെറ്റപ്പ്. അപ്പോൾ നമുക്ക് കയറാം. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ വന്ന് ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്നു കേട്ടോ. ഇതിൻ്റെ ഔട്ട് സൈഡും ശരിക്കും ഇരിക്കാം. ആ ദേ ഇവിടുത്തെ ആംബിയൻസ് കണ്ടോ. ഈ അകത്തെ ആംബിയൻസ് വരുമ്പോൾ ഇങ്ങനെയാണ്. ദേ പുറത്തെ ആംബിയൻസ് ശരിക്കും പുറത്തിരിക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. ഇത് കണ്ടോ, ഇതാണ് ഇവർ മെനു കൊണ്ടുവച്ചത്. ഇതിപ്പം നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് നമ്മൾ മെനു നോക്കണേ.
സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അതേ വന്ന മെനു ഇതാണ്. നല്ല കിണ്ണം കാച്ചി മെനു ആണ്. മെനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടിലൻ ഇന്ത്യൻ ഐറ്റംസാണ് വന്നിരിക്കുന്നത്. പക്ഷേ പ്രൈസ് അതിനേക്കാളും അടിപൊളി പ്രൈസും നല്ല കിടിലൻ പ്രൈസായി പോയി.
അപ്പോൾ കഴിച്ച് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ ശബ്ദം കുറച്ച് സംസാരിക്കുന്നത് ഇവിടെ കുറേ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതേ വാമിക്കുട്ടി വലിയ അലമ്പൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. വാമിക്കുട്ടിക്ക് ഇതേ പാപ്പം വേണം. വാമിക്കുട്ടി പാപ്പം വേണോ? വാമിക്കുട്ടി പാപ്പം വേണോ? വിശക്കുന്നുണ്ട് കേട്ടോ വാമിക്കുട്ടിക്ക്. അപ്പോൾ കഴിച്ച് ഞാനൊരു ഡബിൾ ഷോട്ട് ക്ലിപ്പ് ഡ്രിഫ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ദേ പ്ലെയിൻ ആട്ടോ പറഞ്ഞത്, വിത്തൗട്ട് കോക്ക്, ജസ്റ്റ് ഐസ്. അപ്പം ദേ അതിൽ ദേ ഇത്തിരി വെള്ളം ഒഴിച്ചു. ദേ ഞങ്ങളൊരു ഫലൂഡ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, മീനുവിനും വാമിക്കും കൂടി. ആ ഫലൂഡയാണത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഫലൂഡ വെച്ചിട്ട് കമ്പയർ ചെയ്ത് ഞങ്ങൾ അങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്ന ഫലൂഡ. പക്ഷേ ഇത് വൻ ശോകമായി പോയിട്ടോ. ഇത് കണ്ടോ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമില്ല. ചുമ്മാ ഒരു ഐസ്ക്രീം ഒരു ഫ്ലേവറുള്ളൂ. നമ്മുടെ സ്റ്റാർട്ടർ കോഴ്സായ മീറ്റ് പ്ലേറ്റർ വന്നു കേട്ടോ. ഇത് മീറ്റ് പ്ലേറ്റർ ഫോർ ടു ആണ് പറഞ്ഞിരുന്നത്. ഇത് കണ്ടോ, ഇതും വളരെ ശോകമാണ്, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ മീറ്റ് പ്ലേറ്റർ നമ്മൾ മോക്ഷിന്ന് മേടിച്ചത് ഇതിലും കൂടുതലുണ്ടായില്ലേടി അല്ലേ? കണ്ടോ, വാമിതേ ഐസ് കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. എനിവേ ഇത് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് കഴിച്ചു നോക്കിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. രണ്ട് പപ്പടവും ഉണ്ട്, പിന്നെ ദേ രണ്ട് ചിക്കൻ ടിക്ക ഉണ്ട്. ഇത് രണ്ട് ചിക്കൻ്റെ വേറൊരു ഗ്രില്ലായിട്ടാണ്, യെല്ലോ കളറിലായിരിക്കുന്നത്. പിന്നെ രണ്ട് സമൂസ ഉണ്ട്, കുറച്ച് ചട്നി ഉണ്ട് കേട്ടോ. പിന്നെ മെയിൻ കോഴ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതും ഇപ്പോൾ വരും. ഞാനേ ഒരു ചിക്കൻ എടുത്ത് വെച്ചിട്ട് ദേ ഈ ഒരു കുറച്ച് ചട്നി എടുത്ത് നമുക്ക് ഈ ചട്നി ദേ ഈ ചിക്കൻ്റെ മേലെ ഇട്ട് അതൊന്ന് കഴിച്ചു നോക്കാവേ. അപ്പോൾ ഗൈസ് ഞങ്ങളിത് ഈ ടേക്ക് അവേ ഒക്കെ ആയിട്ട് ഇറങ്ങിട്ടോ. അതേ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ദേ കണ്ടോ, ദേ കണ്ടോ, കണ്ടോ എന്നാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാമി ഭയങ്കര അലമ്പായി പോയിട്ടോ.
കാരണം ഇതാണ്.
വാമി അലമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാമി അവിടെ ഇരുന്ന ഐസ് ക്യൂബ് ഇരുന്ന ഗ്ലാസ് എടുക്കല്, അത് നിലത്തിടല്, ആ സീറ്റ് മൊത്തം ഐസാക്കി. പിന്നെ ആണെങ്കിൽ കരഞ്ഞും തുടങ്ങി. കരഞ്ഞു തുടങ്ങിയപ്പം തന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാമിക്ക് കരയുമ്പം അപ്പുറത്തെ കസ്റ്റമേഴ്സ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സ് നോക്കുമ്പം അവർക്ക് അവർ ഒരു ഫ്രീ ആയിട്ട് റിലാക്സിന് റിലാക്സേഷന് വേണ്ടി വന്നിരിക്കുന്നതല്ലേ. അപ്പം നമ്മൾ വാമി കരയുമ്പം വാമി കരയുമ്പോൾ അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, പിള്ളേർ കരയുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ട് ഉണ്ടെന്നൊന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷെ നമുക്കെന്തോ ഒരു ഫീലിങ് വന്നു. അതുകൊണ്ട് നമ്മൾ നേരെ ഇറങ്ങി, ടേക്ക് അവേ എടുത്തിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ആ സ്റ്റാർട്ടർ മാത്രം കഴിച്ചുള്ളൂ, ബാക്കി ടേക്ക് അവേ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി. പിന്നെ നമ്മുടെ നാനിയാണെങ്കിൽ വീട്ടിൽ പോയേക്കുമായിരുന്നു. അപ്പം നാനി ഇപ്പം തിരിച്ചു വരുന്നുണ്ടെന്നും പറഞ്ഞ് വിളിക്കുകയും ചെയ്തു. അപ്പം രണ്ട് റീസൺ ഉണ്ട്. ഒന്നാമത്തെ റീസൺ വാമിയാണ്, രണ്ടാമത്തെ റീസൺ നാനി വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങി. നമ്മുടെ കർട്ടസി കാറ് തന്നേക്കുന്നത് ദേ ഈ കർട്ടസി കാറ് ഞാൻ കാണിച്ചു തരാവേ. ഇത് നല്ല കിടുക്കാച്ചി ലക്ഷറി വണ്ടിയാണ്. ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ലെക്സസിൻ്റെ വണ്ടിയാണ്. ഇതൊരു ആക്സിഡൻറ്റ് വണ്ടിയായിരുന്നു. അപ്പം ഇത് അവനെടുത്ത് പണിത് ഇത് ചെയ്തതാണ്. അപ്പോൾ ദേ നമ്മൾ കയറാൻ പോവാട്ടോ വണ്ടിയിൽ. ഞങ്ങൾ ഇതേ വണ്ടി കയറി കേട്ടോ. വണ്ടി കയറി ഇങ്ങനെ ഇരുന്നു. എന്തായാലും ഇതേ പെട്ടെന്ന് തന്നെ പോകണം. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു പത്ത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. അപ്പം വീട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ നാനി അവിടെ എത്തും. നാനി വന്നുകൊണ്ടിരിക്കും കേട്ടോ. നാനിക്ക് ഒരു ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ. അപ്പം നാനി അവിടെ എത്തും. നാനി എത്തുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തിയാലാണ് വീട് തുറന്നു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ പോവാണ്. പിന്നെ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വീഡിയോൻ്റെ സൈഡിൽ ഇതേ നിങ്ങൾക്ക് കാണാം, ഈ സൈഡിൽ കാണുന്നില്ലേ, ഈ സൈഡിൽ കാണുന്ന ആള് ശ്രീയേഷ് എന്ന് പറയുന്ന ആള് എൻ്റെ അളിയൻ്റെ ചേട്ടനാണ്. അളിയൻ്റെ ചേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വന്തം അളിയൻ്റെ ചേട്ടനാണ്. ഫിൻലാൻഡിൽ ഒരു ആറ് മാസത്തേക്ക്, ആറ് മാസമല്ല ആറ് മാസം ഉണ്ടായിരുന്നു ഫിൻലാൻഡിൽ. പുള്ളി ജോലിക്ക് വേണ്ടി പോയതാണ്. പിന്നെ അവിടെ വന്ന് ആൾക്ക് ന്യൂമോണിയ വന്ന് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്ന് ഹെൽത്ത് കണ്ടീഷൻസ് എല്ലാം വളരെ ബാഡായി പോയി. ആൾ നാട്ടിൽ തിരിച്ചെത്തി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. പക്ഷേ ആണെങ്കിൽ കിഡ്നി ഫെയിലിയർ ആയി പോയി. കിഡ്നി ഫെയിലിയർ ആയി കിഡ്നി മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നു. അപ്പം കിഡ്നി മാറ്റി വെക്കാന്ന് വെച്ചാൽ ഒരു കിഡ്നി എടുത്ത് കളയണമായിരുന്നു. രണ്ട് കിഡ്നിയും ഡാമേജ് ആയി. ഒരു കിഡ്നി റിമൂവ് ചെയ്യണമായിരുന്നു. ഒരു കിഡ്നി റിമൂവ് ചെയ്തു അവർ ഒരു ത്രീ വീക്സ് മുമ്പ് റിമൂവ് ചെയ്തു. ഇനി അടുത്ത കിഡ്നി അടുത്ത ദിവസങ്ങളിലായിട്ട് റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം മൊത്തം ചിലവ് നല്ല ചിലവ് വരുന്നുണ്ട്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് തന്നെ ചിലവ് വരുന്നുണ്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റിന്. അപ്പം സാമ്പത്തികമായിട്ട് ഫിൻലാൻഡിൽ നിന്ന് തിരിച്ചു വന്ന് അത് കഴിഞ്ഞ് പോകാൻ വേണ്ടി ഒത്തിരി എക്സ്പെൻസ് ഉണ്ടായിരുന്നു. ആൾക്ക് അധികം ജോലി ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ ഫിനാൻഷ്യലി ഇത്തിരി ക്രൈസിസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അറിയാലോ, ഒരു തേർട്ടി ഫൈവ് ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ടാണ്. എല്ലാവർക്കും ഒരു വലിയ എമൗണ്ടാണ്. ഇപ്പം നമുക്കായാലും ഒരു വലിയൊരു എമൗണ്ടാണത്. അപ്പം എല്ലാവരും കുറച്ച് കുറച്ച് സഹായിക്കുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും സഹായിക്കാൻ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാം. സഹായിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവുന്ന ഒരു എമൗണ്ട്, ഇത്ര എമൗണ്ട് എന്നൊന്നുമില്ല, ആവുന്ന എമൗണ്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ എല്ലാം നമ്മുടെ ലീഗലി ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് വെരിഫൈ ഒക്കെ ചെയ്തിട്ടുള്ള അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള എമൗണ്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ സഹായിക്കണം. കാരണം ആൾക്കൊരു രണ്ട് പിള്ളേരുണ്ട്, ഒരു ഫാമിലി ഉണ്ട്, അമ്മയുണ്ട്. അപ്പം നമുക്കും സഹായിക്കുന്നുണ്ട്, നമ്മളെല്ലാം സഹായിക്കുന്നുണ്ട്. അപ്പം സഹായിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ തോന്നുകയാണെങ്കിൽ നിങ്ങളും സഹായിക്കണം കേട്ടോ. ആൾക്ക് വൃക്ക മാറ്റി വെച്ച് കഴിഞ്ഞാലാണ് ഇനി ഫ്യൂച്ചറിൽ ഒരു ഫ്യൂച്ചറിൽ ഒരു നല്ല ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ആ ഫാമിലി ആയിട്ട് ഫാമിലീനെ സപ്പോർട്ട് ചെയ്യണ്ടേ, അതിൻ്റെ ഒരു ഇത്. അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. പോകാനായിട്ട് ദേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പം വീട്ടിൽ ചെന്നിട്ട് കാണാം ബാക്കി വിശേഷങ്ങൾ. ഇവിടെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശപ്പായിരുന്നു, അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഫുഡ് ഞങ്ങൾ വന്നതും നേരെ കാലിയാക്കി. വാമി അലമ്പായതുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്, നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പം പിന്നെ അങ്ങനെ അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരയ്ക്കും ബൈ ബൈ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീട് മൊത്തം അലമ്പായി കിടക്കുവാണ്. ഞങ്ങൾക്ക് ഇനി ക്ലീൻ ചെയ്യണം. ദേ വാമിയും അലമ്പാണ്. വാമി നീ അലമ്പല്ലേടി? ദേ ഇത് കണ്ടോ, ദേ മേടിച്ചോണ്ട് വന്ന ഫുഡ് ദേ മൊത്തം കാലിയായി അല്ലേ വാമി? വാമി ഒന്നും കഴിച്ചില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ കഴിച്ചുള്ളൂ. അപ്പം അങ്ങനെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. അടുത്ത വീഡിയോ മിക്കതും നമ്മുടെ കാറ് കിട്ടിയിട്ടായിരിക്കും വീഡിയോ ഇടുന്നത്. നമ്മുടെ കാറ് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും എന്നാണ് പറഞ്ഞത്. കാരണം പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു, ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ലോഗോ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ പൊട്ടിപ്പോയായിരുന്നു, അതെല്ലാം കിട്ടിയിട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം എന്തായാലും. Bye bye. നേരത്തെ ഞാൻ കാണിച്ചില്ലായിരുന്നോ അത്? ഇപ്പം ദേ ക്ലിയർ ആയിട്ട് ഒന്നും കൂടി കാണിക്കാം. ദേ ഇത് കണ്ടോ, ഇത് ലെക്സസിൻ്റെ ഒരു വണ്ടിയാണ്. ഭയങ്കര ലക്ഷറി വണ്ടിയാട്ടോ. ഉള്ളിൽ നല്ല സെറ്റപ്പാണ്, ഒരു സെഡാൻ മോഡൽ വണ്ടി കേട്ടോ. ദേ ഇത് കണ്ടോ, I S to fifty അതാണ് വണ്ടി. അതൊക്കെ ഇടുക്കാച്ചി വണ്ടി കേട്ടോ. ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്പോർട്സ് മോഡൽ സ്പോർട്സ് മോഡലാണിത്. ഓട്ടോമാറ്റിക്കും കൂടിയാണ്. എനിക്ക് തോന്നുന്നത് ഒരു ട്വൻറ്റി ഫോർട്ടീൻ മോഡലാണെന്ന് തോന്നുന്നു, ട്വൻറ്റി ഫോർട്ടീൻ മോഡലാണ്. ഇത് കണ്ടോ, കിടുക്കാച്ചി വണ്ടിയാണത്.